ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കിടക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് വൈകിട്ട് ഇച്ചിരി പുഴമീൻ കിട്ടി.
ഇന്ന് നമ്മളൊരു നാടൻ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു മീൻകറിയാണ്.
പുഴമീൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ചൂണ്ടയ്ക്ക് പോകുന്നവരുണ്ട്. അപ്പൊ അവർ അവിടെ അവർ കൊണ്ടുവന്നതാണ് നമുക്ക് തന്ന രണ്ട് മീൻ മേടിച്ച് നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഒരു 1.5 കിലോ മീനുണ്ട് ഇത്. അപ്പൊ നമ്മളത് കറി വെക്കാൻ തുടങ്ങുവാണ്. അപ്പൊ നിങ്ങളുമായിട്ട് അതൊന്ന് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്താണ് ഞാനിപ്പോ ഇത് പറയുന്നത്.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കുന്ന കറി അല്ലെ, തപ്പേന്ന് നമ്മൾ ഉണ്ടാക്കുകയും ചെയ്യും.
വേഗം ഉണ്ടാക്കാം. ആ,
ഒത്തിരി വലിയ ലെങ്തി വീഡിയോ ഒന്നുമല്ല. അപ്പൊ ഈസി ആയിട്ട് വേഗം എങ്ങനെ ഒരു മീൻകറി ഉണ്ടാക്കാന്നാണ് കാണിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒട്ടും വയ്യാണ്ടിരിക്കുകയാണ്, സുഖമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനും അമ്മയും കൂടെ കൂടിയിട്ടാണ് ഈ മീൻകറി ഉണ്ടാക്കണത് അല്ലേ. അപ്പൊ ഷൂട്ട് ചെയ്യണത് ഞങ്ങൾ രണ്ടുപേരും കൂടി തന്നെയാണ്.
രണ്ടുപേരും കൂടെ കൂടിയാണ്.
അപ്പൊ നമുക്ക് പെട്ടെന്ന് കാണാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വരണം. അത് നമുക്ക് എണ്ണയ്ക്കകത്ത് എണ്ണ മൂത്ത് കിടക്കുമായിരുന്നു. അപ്പൊ എണ്ണയിലോട്ട് ഇട്ടിട്ടുണ്ട്.
കടുകൊന്നും ഇടത്തില്ല അല്ലെ.
കടുകൊന്നും വേണ്ട. ആ, കടുകും
ഒരു കഷ്ണം, നല്ലൊരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി, അത്രയേ ഉള്ളൂ.
ഒരു മൂന്നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി
അപ്പൊ ഇതൊന്ന് മൂക്കട്ടെ അല്ലെ.
മൂക്കട്ടെ.
മീൻകറി എന്ന് പറയുമ്പോൾ പലർക്കും ഉണ്ടല്ലോ ഭയങ്കര പാടായിട്ടൊക്കെ പറയാറുണ്ട്. പക്ഷേങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കറി മീൻകറിയാണ്.
വാ, അതിനെ
കാരണം ഞാനിവിടെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അമ്മ പലപ്പോഴും ഇങ്ങനെ സുഖമില്ലാണ്ടൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ പണ്ട് ഒക്കെ ആണെങ്കിൽ കറിയൊക്കെ ഉണ്ടാക്കാൻ പറയുമ്പോൾ ഞാൻ ഏതാണ്ട് ആദ്യം ഉണ്ടാക്കാൻ പഠിച്ച കറി മീൻകറിയാണ്. മീൻകറി നല്ല വൃത്തിയായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി, വലിയ പാടൊന്നുമില്ല. അപ്പൊ മൂത്തമ്മ ഇത് ഇച്ചിരി കൂടെ ചുമക്കണം അല്ലെ.
നോക്കണം.
അപ്പൊ ഈ ഒരു മൂപ്പ് പോരെ, ഇച്ചിരി കൂടെ ഒന്ന് ചുമക്കണം. അപ്പൊ വേഗം ഉണ്ടാക്കുന്ന മീൻകറി ആയതുകൊണ്ട് ഒരു പ്രത്യേക രീതിയിലാണ് നമ്മുടെ എന്താണ് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുളക് പൊടി ഇടാൻ പോവാ അല്ലേ.
പിന്നെ മുളകിന്റെ പൊടിയാണ്.
അപ്പൊ നമ്മളൊന്ന് തീ ഒന്ന് സിമ്മിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതൊക്കെ ഇടാനായിട്ട്.
1 2 3 3.5 സ്പൂൺ മുളക് പൊടി അതിട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
നമ്മൾ പിന്നെ ഇച്ചിരി എരിവുള്ള മുളക് പൊടി അങ്ങനെ ചേർക്കണം.
അപ്പൊ നമ്മളിത് ഈ ഒരു സ്പൂണിനാട്ടോ ഇട്ടേക്കുന്നത്. ഈ സ്പൂണിന് ഒരു 3.5 സ്പൂൺ മുളക് പൊടി.
അപ്പൊ ഇച്ചിരി എരിവുള്ള മുളക് പൊടി കൂടെ ചേർക്കണം. അപ്പോൾ ഒരു സ്പൂൺ കൂടെ നമ്മൾ ഇടുന്നുണ്ട്, വേറെ സ്പൂണിന്.
ഇത് സാധാ മുളക് പൊടി, അതൊരു സ്പൂണ്.
സാധാ മുളക് പൊടി,
മറ്റേ കാശ്മീരി മുളക് പൊടി അല്ലേ.
കാശ്മീരി മുളക് പൊടിയാണ്. അതിലൊട്ടും എരിവ് കുറവാണ് അതിന്. അപ്പൊ നമ്മൾ
നല്ല പക്ഷെ നല്ല കൊഴുപ്പുണ്ട്. ഇപ്പൊ ഇതൊന്ന് ഇളക്കിക്കോട്ടെ അമ്മേ.
അത് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഒരു അത്രേ ഉള്ളൂ. മീൻ ഒരുപാട് മഞ്ഞപ്പൊടി വേണ്ട. ഒരുപാട് മഞ്ഞപ്പൊടി ആകുമ്പോൾ ഒരു ചുവ വരും.
ഒത്തിരി മഞ്ഞപ്പൊടി ആണെങ്കിൽ നല്ല ചുമന്ന കളർ കിട്ടത്തില്ല, അതൊരു ട്രിക്കാണ്.
അല്ല തന്നെയല്ല, മഞ്ഞപ്പൊടി ഒത്തിരി ആകുമ്പോൾ ഒരു മഞ്ഞപ്പൊടിയുടെ ചുവ വരും മീനൊക്കെ. ഓരോന്നിനും ഓരോന്നില്ല. അപ്പൊ ചക്കയ്ക്കൊക്കെ ആണെങ്കിൽ മഞ്ഞപ്പൊടി കൂടിയാലും കപ്പയ്ക്കും ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൊടുക്കണം, അത് മതി.
ഇത്രയും മതി മല്ലിപ്പൊടി അല്ലേ. മല്ലിപ്പൊടി ഇല്ലാണ്ട് മീൻകറി വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
മീൻകറി വയ്ക്കാം. പക്ഷെ മല്ലിപ്പൊടി ഇട്ടെങ്കിലേ ഒരു രുചിയുള്ളൂ മീന്.
അമ്മയ്ക്ക് മല്ലിപ്പൊടി ഇട്ടെങ്കിലാണ് ഇഷ്ടമുള്ളൂ.
ആ, ഞങ്ങൾ ചെറുപ്പം മുതലേ മഞ്ഞപ്പൊടി മല്ലിപ്പൊടി മല്ലി ചേർത്താണ് മീൻകറി വെക്കുന്നത്.
പക്ഷെ തരി കുറച്ച് മല്ലിപ്പൊടിയേ ഉള്ളൂ അല്ലേ.
ആ,
അത്രയും മുളക് പൊടിക്ക് അതിന്റെ പകുതി പോലും ഇല്ല അല്ലേ.
ഇല്ല, ഒരു സ്പൂണേ ഇട്ടിട്ടുള്ളൂ.
അപ്പൊ നമ്മൾ 3.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ടു.
ഒരു സ്പൂണ് എരിവുള്ള മുളക്
പിന്നെ ഒരു കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് മൂപ്പിച്ചു.
മല്ലിപ്പൊടി. അപ്പൊ അത് മൂക്കട്ട് നന്നായിട്ട്.
ഇതിപ്പോ നമ്മൾ സിമ്മിൽ തന്നെ ഇട്ടാ മൂപ്പിച്ചേക്കുന്നത്.
ഇനി ഇതിൻ്റെ അകത്തൊരു സംഭവം ഉള്ളത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിലോ, നമ്മളിവിടെ ചെയ്യുന്ന എന്താ വെച്ചാൽ കുറച്ച് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിക്കും അല്ലെ.
ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് ഈ പൊടി ഒന്ന് നനച്ചെടുക്കാം.
പയ്യെ കണ്ടോ, ലേശം വെള്ളം ഒഴിച്ചു.
വേവട്ടെ.
വെള്ളം ഒഴിച്ചിട്ട് അത് പയ്യെ ഒന്ന് വേവിക്കുക കേട്ടോ.
വേവിക്കുമ്പോ പൊടിക്കൊരു കൊഴുപ്പ് വരും കേട്ടോ.
കൊഴുപ്പ് കിട്ടും. നമ്മൾ സാധാരണ വെള്ളത്തിലൊക്കെ കുഴച്ച് പൊടി വെച്ചിട്ട് കാണിക്കുന്നുണ്ട്, പക്ഷേ അത് കുറച്ചും കൂടെ പാടാണ്, ഒത്തിരി സമയം വേണം ഇങ്ങനെ വഴറ്റിയെടുക്കാനായിട്ട്. ഇതിപ്പോ നമ്മൾ ലേശം വെള്ളം ഒഴിച്ചു, ആ വെള്ളം ഒന്ന് വെന്തു. ഇനി വീണ്ടും ഒഴിക്കൂല ഇച്ചിരിയും കൂടെ, കുറച്ച് കുറച്ചാണ് ഒഴിക്കുന്നത്. കുറച്ച് വെള്ളം വീണ്ടും ഒഴിച്ചു, 2 സ്പൂൺ വെള്ളം ഒഴിച്ചു. വീണ്ടും നമ്മൾ ഇളക്കുവാണ്. ഇതൊരു പ്രത്യേക രീതിയിലാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയാൽ കുറച്ചുകൂടെ കൊഴുപ്പ് കിട്ടും. സാധാരണ നമ്മൾ എണ്ണയ്ക്കകത്തേക്ക് പൊടി ഇട്ടിട്ട് നേരെ നമ്മൾ പുളിവെള്ളമൊക്കെ ഒഴിച്ച് ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് അത്രയും കൊഴുപ്പ് കിട്ടത്തില്ല. ഇത് കണ്ടോ, ഇപ്പൊ തന്നെ ഇത് നോക്കുമ്പോ തന്നെ അറിയാം നന്നായിട്ട് കൊഴുത്തു. ഇനി ഒഴിക്കണം നമ്മൾ കുറച്ച് വെള്ളം കൂടെ.
ഇനി പുളിവെള്ളം ഒഴിക്കാം.
അപ്പൊ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് എണ്ണ കണ്ടോ തെളിഞ്ഞു വരും കണ്ടില്ലേ. ഈ ഒരു വെള്ളം ഒഴിച്ച് നമ്മൾ ആദ്യം മിക്സ് ചെയ്യുമ്പോൾ അതങ്ങ് വേവും. വെന്തിട്ട് പയ്യത് അതിൻ്റെ അകത്ത് എണ്ണ പുറത്തേക്ക് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതായത് ആ വെള്ളം പറ്റിയിട്ട് അതിന്റെ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി എന്നാ വേണേ, ഇനി പുളിവെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര പുളിയുണ്ട് ഇത്, ഒരു നാലഞ്ച് പുളിയുണ്ട് അല്ലേ, കുഞ്ഞിതാ അല്ലേ, ചെറിയ നാലഞ്ച് പുളിയുണ്ട്.
ഇനി പുളിവെള്ളം, കുടംപുളിവെള്ളം. ചെറുതാ.
അപ്പൊ ആ ഒരു പുളിയും വെള്ളവും കൂടെ മൊത്തം ഇങ്ങ് ഒഴിക്കുമല്ലേ മേ.
അത് മതി.
അപ്പൊ ഇന്നത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ക്യാമറയും ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്, ഒപ്പം ചെയ്യുന്നത് ഞാനാണ്.
ഇനി സ്വല്പം കുറച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം.
എന്താ അമ്മ, കുറച്ച് വെള്ളം കൂടെ അല്ലേ. ആ അപ്പൊ അതെ,
അപ്പൊ ഇനി ഞാൻ ഉപ്പിടാം.
നമ്മൾ കറിവേപ്പില ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മളിത് വെള്ളമൊക്കെ രണ്ടാമത് ഒഴിച്ചു, പുളിവെള്ളം കൂടാണ്ട് നമ്മൾ വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പ്, ഒത്തിരി ഉപ്പ് ഇപ്പൊ നമ്മൾ ഇടണ്ട, കാരണം ഇപ്പൊ നമ്മൾ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം പിന്നീട് നമുക്ക് നോക്കിയിട്ട് ലാസ്റ്റ് ഇടാം അല്ലെ. പാത്രം അടച്ചു വെക്കുന്നതിന് മുമ്പ് നമുക്കൊരു കാര്യം കൂടെ ചേർക്കാം. നമ്മളിത് വറുത്ത് വെച്ചിട്ടുള്ള, വറുത്ത് പൊടിച്ച നമ്മുടെ ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഈ ഉലുവാപ്പൊടിയും കൂടെ നമ്മളിപ്പോ ഇങ്ങിടുവാണ്. ഇനി നിങ്ങൾക്ക് ഉലുവാപ്പൊടി ഇല്ലെങ്കിൽ എണ്ണ ചൂടാക്കുമ്പോൾ ആദ്യം ഉലുവ ഇട്ട് പൊട്ടിച്ചിട്ട് നിങ്ങൾ ചെയ്താലും മതി. പക്ഷെ അതിലെപ്പോഴും നല്ലത് ഉലുവാപ്പൊടി ഇറക്കുമ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പൊ ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തിളച്ചു കഴിഞ്ഞാണ് ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോണത്. അടച്ചു വെക്കട്ടെ അമ്മ?
ഇതുവരെ നമ്മൾ മീനിട്ടില്ല.
മീനിട്ടില്ല,
നമ്മുടെ കറി ഇങ്ങനെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ ആയില്ല, നമ്മളിനി മീനിടെ പറക്കിയിടാൻ പോവാണ്.
കറി ആയില്ല. അപ്പൊ ഈ ഒരു സമയത്താണ് നമ്മളിത് നമ്മുടെ മീൻ എന്ന് പറഞ്ഞാൽ ഒരു 1.5 കിലോയിൽ മുകളിലുണ്ടായിരുന്നു മീൻ അല്ലെ, 1.5 കിലോയോളം മീനുണ്ട്. കാരണം നമ്മൾ ഇങ്ങനെ വാങ്ങിച്ച മീനായതുകൊണ്ട് അത്ര കറക്റ്റ് തൂക്കെന്ന് പറയാൻ പറ്റത്തില്ല.
നമ്മൾ മീൻ പറക്കിയിടുവാണ്.
അപ്പൊ ഇത് കണ്ടില്ലേ, സിമ്പിൾ പരിപാടിയാണ് മീൻകറി വെക്കുക എന്നുള്ളത്.
അന്നേരം മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇരിക്കുവാ നമുക്ക്.
ഇരിക്കുവാണെങ്കിൽ അല്ല, ഇപ്പൊ എല്ലായിടത്തും മുളക് പൊടി മല്ലിപ്പൊടി ഉണ്ട്.
അപ്പൊ നമ്മളങ്ങ് കടുക് പൊട്ടിച്ച.
മല്ലിപ്പൊടിയായിട്ടാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
പണ്ടൊക്കെ ആണെങ്കിൽ മുളക് മീൻ കൊണ്ടുവന്ന അപ്പൊ തന്നെ മുളകും മല്ലിയും കൂടെ വറുത്തരച്ച്.
ഇത് നമുക്ക് വറുത്തൊന്നുമില്ല, നമ്മൾ ഈസി വേ ആണിത്, പെട്ടെന്ന് പരിപാടി തീരും. അപ്പൊ നമുക്ക് മീൻ മുഴുവൻ നമുക്ക് പിറക്കിയിടാം.
അപ്പൊ നമ്മുടെ മീൻ മൊത്തം നമ്മളിത് പിറക്കി അടുക്കി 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 നമ്മൾ മുഴുവനും ചട്ടിക്കകത്താക്കിയിട്ടുണ്ട്. അപ്പൊ ഇനിയാണ് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് കറിവേപ്പില ഇടാൻ പോകുന്നത്. കറിവേപ്പിലയും ഒപ്പം പച്ചമുളകുണ്ട് കേട്ടോ. അതും നമ്മളിപ്പോ ഇതിന്റെ മുകളിലേക്കാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഈ കറിവേപ്പില നിങ്ങൾക്ക് വേണമെങ്കിൽ തണ്ടോട് കൂടി ഇടണമെങ്കിലും കുഴപ്പമില്ല, നല്ലതാണ്. ഇനി നമുക്ക് പച്ചമുളക് അത്യാവശ്യം കുറച്ച് പച്ചമുളക് ഉണ്ട് കേട്ടോ. ഇത് അതെന്നാന്ന് വെച്ചാൽ ഇത് പിരിയമുളകിന്റെ പച്ചമുളകാണ് കേട്ടോ.
ഇത് നമ്മുടെ പച്ചമുളകാ.
കാരണം നമ്മുടെ വീട്ടിലെയാണ്. നമ്മൾ പിരിയമുളക് വാങ്ങിച്ചപ്പോൾ ഉണ്ടല്ലോ അതിന്റെ അരി ഇങ്ങനെ പറമ്പി വെറുതെ ഇട്ടതല്ലേ. അപ്പൊ അത് അമ്മ വാഴയൊക്കെ നനയ്ക്കണ സമയത്ത് നനച്ചു കൊടുത്തു. അപ്പൊ എന്തായാലും അതിൽ കുറെ ഉണ്ടാക്കി. അപ്പൊ അതുകൊണ്ട് കുറച്ച് പിഞ്ചുവാണ് ഇത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് പച്ചമുളകും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഇത് അടച്ചു വെക്കാൻ പോവാ അല്ലേ. അടച്ചു വെച്ചിട്ട് ഒന്ന് തിള വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ തുറന്ന് വെക്കണം അല്ലേ അമ്മേ?
തുറന്ന് വെക്കണം.
പിന്നെ തുറന്ന് വെച്ച് പറ്റിക്കുവാണ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് അടച്ചു വെക്കാം. ഏതാണ്ട് നമ്മുടെ മീൻകറിയുടെ പണികൾ മുഴുവൻ കഴിഞ്ഞു. ഇത്രയും സംഭവമുള്ളൂ മീൻകറിക്ക്. അപ്പൊ നിസാര രീതിയിൽ നമുക്ക് രുചികരമായിട്ടുള്ള മീൻകറി ഉണ്ടാക്കാം. ഇനിയിപ്പോ നമുക്കിത് ചട്ടി അടയ്ക്കാം. അതിനുശേഷം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് പിന്നെ തുറന്നു വെക്കാം. അപ്പൊ നമ്മുടെ മീൻ ദേ നന്നായിട്ട് വെട്ടി തിളച്ച് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റോളം നമ്മൾ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ അടച്ചു വെച്ചിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അടച്ചു വെക്കുന്നില്ല, ഇത് തുറന്ന് തന്നെ വെച്ച് തീ കുറച്ചൊന്ന് കുറച്ചിട്ട് സിമ്മിലേക്ക് ആക്കുന്നില്ല, കുറച്ച് തീ ഒന്ന് കുറച്ചിട്ട് നമ്മൾ അടുപ്പിൽ തന്നെ വെക്കാൻ പോവാ. പ്രത്യേകിച്ച് നമ്മളിപ്പോ ഇന്ന് വിറകടുപ്പിലല്ല ഉണ്ടാക്കുന്നത്, രാത്രി ആയതുകൊണ്ട് നമ്മൾ ഗ്യാസിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇനി പയ്യെ ഇരുന്നൊന്ന് കുറുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻകറി റെഡിയാകും. ഒരു 5 മിനിറ്റോളം നമ്മൾ അങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ വീണ്ടും ഇതിൻ്റെ അകത്ത് ഇരുന്നാലും ഇത് പറ്റും അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി എന്താ വെച്ചാൽ നമ്മുടെ തീ ഒന്ന് ഓഫ് ചെയ്യാൻ പോവാണ്. തീ ഓഫ് ചെയ്ത് നന്നായിട്ട് ഇതിവിടെ ഇരിക്കട്ടെ. എന്തായാലും നമ്മുടെ കറി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഉപ്പൊന്നും നമ്മൾ രണ്ടാമത് ചേർത്തിട്ടില്ല. കണ്ടില്ലേ, മീൻ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തു. ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഒരല്പം ചാറ്, അതായത് മൊത്തം നമ്മൾ ചാറ് അങ്ങോട്ട് പറ്റിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചാറ് ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും കുറേയും കൂടെ കുറുകും. കാരണം ഈ തിള നിന്നിട്ടേ ഇല്ല ഇപ്പോഴും തീ ഓഫ് ചെയ്തിട്ടും. അപ്പൊ അത് കണക്കാക്കി വേണം നമ്മൾ തീ ഓഫ് ചെയ്യാനായിട്ട്. അതേസമയം നിങ്ങൾ ഇങ്ങനെ മൺചട്ടി അല്ല ഉപയോഗിക്കുന്നതെങ്കിൽ ആ പാകത്തിന് വെന്തതിന് ശേഷം, അല്ലെ വെന്തതിനല്ല, പാകത്തിന് കുറുകിയതിന് ശേഷം ഓഫ് ചെയ്താൽ മതി. ഇത് നമുക്ക് അത്രയും കുറുകാൻ പറ്റത്തില്ല. നമ്മുടെ എണ്ണയൊക്കെ സൈഡിൽ നന്നായിട്ട് തെളിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റിൽ കറി ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഉപ്പും മുളകും എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിയാൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു മീൻകറി. അപ്പോൾ മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വലിയ വിഷമമൊന്നുമില്ല, ഈസി ആയിട്ട് നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ പറ്റും.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി മീൻകറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിയും ഈസി ആയിട്ടുള്ള മീൻകറിയാണിത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇത് പുല്ലനായിരുന്നു കേട്ടോ മീൻ. അപ്പൊ ഇത് ചൂണ്ടമീനാണ്, പുല്ലനാണ്. ചൂണ്ടമീൻ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഈ മീൻകറിക്ക്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ മീൻകറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാനാണ് മീൻകറി വെച്ചത്. അപ്പൊ മീൻകറി വെക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും പാടില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് മീൻകറി ഉണ്ടാക്കാം. അപ്പൊ ഈ മീൻകറി ഇതുവരെ തണുത്തിട്ടില്ല, ഞാൻ അടുപ്പിൽ നിന്ന് ജസ്റ്റ് ഇങ്ങ് വാങ്ങി വെച്ചതേ ഉള്ളൂ. നല്ല മൺചട്ടിക്ക് നല്ല ചൂടുള്ളത് കൊണ്ട് ഇതിനി ഇരുന്ന് വീണ്ടും കുറച്ചും കൂടി വെള്ളം അല്ലെ കുറുകും ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ആ ഒരു കാര്യം കൂടി കണക്കാക്കി നമ്മൾ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ ഒട്ടും ചാറില്ലാണ്ടായി പോവും. മൺചട്ടിക്ക് അതിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും കുറുകി ഒട്ടും ചാറില്ലാണ്ടായി പോവും. അപ്പൊ നിങ്ങൾക്ക് എത്ര ഗ്രേവിയുടെ തിക്നെസ് ഏത് രീതിയിലാണെന്ന് വേണ്ടതെന്ന് നോക്കി ഒന്ന് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല ഇനി മൺചട്ടിയിലല്ല ഉണ്ടാക്കുന്നത്, മറ്റു പാത്രങ്ങളിലാണെങ്കിൽ അത് നോക്കേണ്ട ആവശ്യമില്ല, കാരണം അതിൻ്റെ അകത്ത് അങ്ങനെ മൺചട്ടിയിലെ പോലെ ചൂട് മെയിൻറ്റെയിൻ ചെയ്യത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ട് മീൻകറി, നല്ല നാടൻ മീൻകറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശുഭദിനം.